ദൈവത്തിന് സ്തുതി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ച് കൈത്താക്കാലം മൂന്നാം ബുധൻ ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന വിശുദ്ധ പൗലോ സ്ലീഹ റോമക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം പന്ത്രണ്ട് വാക്യങ്ങൾ പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെ എല്ലാവരുടെയും ദൃഷ്ടിയിൽ ഉത്ഭൃഷ്ടമായത് ചെയ്യുവിൻ നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ ിക്കുകയല്ലാതെ ശപിക്കരുത് സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിന് കരയുന്നവരോടുകൂടെ കരയുവിന് നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർദ്ധിക്കുവിന് ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ വരുവിൻ ബുദ്ധിമാന്മാരാണെന്ന് നിങ്ങൾ നടിക്കരുത് തിന്മയ്ക്കു പകരം തിന്മ ചെയ്യരുത് ഏവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുവിന് സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിക്കുമെന്ന് പ്രിയപ്പെട്ടവരെ പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിന്റെ ക്രോധത്തിന് വിട്ടേക്കുക എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു പ്രതികാരം എൻ്റെതാണ് ഞാൻ പകരം വീട്ടും എന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു മാത്രമല്ല നിന്റെ ശത്രുവിനു വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക ഇതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂണുകൂട്ടും തിന്മ നിങ്ങളെ തിന്മയെ വിശുദ്ധ വിശുദ്ധയോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവീശോഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം വാക്യങ്ങൾ ഒന്ന് മുതൽ വരെ മിഷിഹായുടെ മാതൃക ഈ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹാത്തിരുന്നാളിനു മുമ്പ് യേശു അറിഞ്ഞു ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു അത്താഴ സമയത്ത് പിശാച്ച് ഷിമയോന്റെ പുത്രനായ യൂദാസ് കറിയോത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റക്കൊടുക്കുവാനും തോന്നിച്ചു പിതാവ് സകലതും തൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തൂവാലയെടുത്ത് അരയിൽ കെട്ടി അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി അവൻ ഷിമിയോൻ പത്രോസിന്റെ അടുത്തെത്തി പത്രോസ് അവനോട് ചോദിച്ചു കർത്താവേ നീ എന്റെ കാൽ കഴുകുകയോ യേശു പറഞ്ഞു ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല എന്നാൽ പിന്നീട് അറിയും പത്രോസ് പറഞ്ഞു നീ ഒരിക്കലും എന്റെ പാദം കഴുകരുത് യേശു പറഞ്ഞു ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല ഷിമിയോൻ പത്രോസ് പറഞ്ഞു കർത്താവേ എങ്കിൽ എന്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസ്സും കൂടി കഴുകണമേ യേശു പ്രതിവചിച്ചു കുളി കഴിഞ്ഞവന്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ അവന് മുഴുവൻ ശുചിയായിരിക്കും നിങ്ങളും ശുദ്ധിയുള്ളവരാണ് എന്നാൽ എല്ലാവരുമല്ല തന്നെ ഒറ്റിക്കൊടുക്കുന്നവന് ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു അതുകൊണ്ടാണ് നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത് അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം അവന് മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു ഞാനെന്താണ് നിങ്ങൾക്ക് ചെയ്തെന്ന് നിങ്ങൾ അറിയുന്നുവോ നിങ്ങൾ എന്നെ ഗുരു എന്നും കർത്താവ് എന്നും വിളിക്കുന്നു അതുശരി തന്നെ ഞാൻ ഗുരുവും കർത്താവുമാണ് നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ് സ്തുതി